മൂന്നാർ പട്ടണത്തിൽ നിന്ന് 35 കിലോമീറ്റർ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയ ഉദ്യാനമാണ് പാമ്പാടുംചോല. കേരളത്തിലെ 6 ദേശീയ ഉദ്യാനങ്ങളിൽ ഒന്നായ പാമ്പാടുംചോല ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. തമിഴ്നാട്ടിലെ ടോപ്പ് സ്റ്റേഷന് സമീപമാണ് ഈ national park സ്ഥിതി ചെയ്യുന്നത്. വംശനാശം നേരിടുന്ന നിരവധി ജന്തുജാലങ്ങൾ ഇവിടെ കാണാം. പെരുമയുള്ള വിനോദസഞ്ചാര കേന്ദ്രമായ ഇവിടെ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ മാസം വരെയാണ് സുഖകരമായ കാലാവസ്ഥയുള്ളത്. വിശദമായ വിവരങ്ങൾക്ക് senior sanchari പാമ്പാടുംചോല എന്ന് യൂട്യൂബിൽ ടൈപ്പ് ചെയ്ത് കാണുക.